ചേട്ടാ, നമ്മളിപ്പോ ഈ പണി സിനിമ OTTയിൽ ഇറങ്ങിയതിന് ശേഷം വലിയ രീതിയിൽ ചർച്ചയാകുന്ന രണ്ടുപേരാണ് ജുനൈദും സാഗറും. ആ സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങളാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. പൊതുവെ സിനിമകൾ ഇറങ്ങുമ്പോൾ നായകന്മാരെ ആഘോഷമാക്കുന്ന ഒരു സ്വഭാവമാണ് മലയാളികൾക്ക് ഒരു ഘട്ടം വരെ ഉണ്ടായിരുന്നത്.
അതെ
പക്ഷേ പിന്നീട് ഇങ്ങോട്ട് അത് മാറി, വില്ലന്മാർക്ക് ഒരു വലിയൊരു ഫാൻ ബേസ് നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ തുടങ്ങി. ഇപ്പൊ മാർക്കോ സിനിമയെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിലൊരു വില്ലനിസം അല്ലെങ്കിൽ അതിനൊരു വയലൻസിനെ നമ്മളെല്ലാരും എന്താ പറയാ എന്റർടൈൻ ചെയ്യുന്നുണ്ട്.
അതെ
അതുപോലെ തന്നെയാണ് പണിയുടെ കാര്യവും. ഈ ഇതിലെ വില്ലന്മാരെ നമ്മൾ ആഘോഷിക്കുന്നു. അവർ ചെയ്ത അവര് നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ ഒരു വെറുപ്പ് തോന്നുന്ന ഒരു ആറ്റിറ്റ്യൂഡ് അവർ നമ്മളിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് അവരുടെ കഴിവാണ്. പക്ഷെ ആ വെറുപ്പിനെ നമ്മൾ എന്താ പറയാ എൻജോയ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെയൊക്കെ മാനസികാവസ്ഥയിൽ വന്ന മാറ്റം കൂടിയല്ലേ?
ഈ സിനിമകൾ ഇന്നിൻ്റെ കാലത്ത് വലിയ തോതിൽ ആളുകളെ മാനസികമായി നിയന്ത്രിക്കുകയും അത്രത്തോളം തന്നെ ആളുകളെ ബാധിക്കുകയും ചെയ്യുന്നൊരു കലാസൃഷ്ടിയാണ്. സിനിമകളെ പ്രചോദനമായി കണ്ടുകൊണ്ട് അതിനനുസരിച്ച് സ്വന്തം ജീവിതത്തെയൊക്കെ മാറ്റിമറിക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. ഇപ്പോൾ സമീപകാലത്തൊക്കെ പലരും സിനിമകളെ പോസിറ്റീവായിട്ടെടുത്ത് തന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുമുണ്ട്.
ഉണ്ട്.
അതോടൊപ്പം തന്നെ സിനിമകൾ പല ക്രൈമുകൾ, സിനിമകളെ പോലെ ക്രൈമുകൾ നടക്കുന്നു. ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ പലപ്പോഴും പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നു.
അതെ,
റോബിൻഹുഡ് പോലെയുള്ള സിനിമ പ്രചോദനമായിട്ട് ATM തട്ടിപ്പുകൾ ഉണ്ടാകുന്നു.
തട്ടിപ്പുകൾ, ATM തട്ടിപ്പ്
അത്തരത്തിൽ സിനിമകൾ വ്യക്തിജീവിതത്തെ വല്ലാതെ ബാധിക്കുന്ന അല്ലെങ്കിൽ പ്രചോദനമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതായത് സിനിമകളെന്ന് പറയുമ്പോൾ സിനിമകൾ എല്ലാ തരത്തിലും ചെറിയ കട്ടിങ്ങുകളായിട്ട് മൊബൈലുകളിൽ വരും, സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചതോടെ വരുന്ന സാഹചര്യം സിനിമകളെ പ്രചോദനമാക്കുന്നു ഒരു തലമുറയാണ് ഇപ്പോഴത്തേക്ക്. ഇവിടെ ഒരു കാലഘട്ടത്തിൽ പഴയ സിനിമകൾ, പല TJ രവിയുടേതായാലും KP ഉമ്മറിൻ്റെയൊക്കെ സിനിമകളിലെ വയലൻസ് ഉള്ള കഥാ രംഗങ്ങളെയൊക്കെ ആളുകൾ എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്, ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് കാണുന്നതെന്ന് താരതമ്യത്തിന് വിധേയമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
പാത്രം.
അന്നൊക്കെ വയലൻസ് ഉള്ള ഭാഗങ്ങളിലെ കഥാപാത്രങ്ങളോട് ആളുകൾക്ക് വെറുപ്പായിരുന്നു. അത്തരം കഥാസന്ദർഭങ്ങളെ ആളുകൾ മുഖം തിരിച്ചിരുന്നു. അവിടെ ആ രംഗങ്ങളിൽ നിന്നും നായകൻ അവിടുത്തെ ആ ഇരകളെ രക്ഷിക്കുന്ന രംഗങ്ങളാവട്ടെ, അപ്പോൾ ഹീറോ പരിവേഷം ലഭിക്കുന്നത് നായകന്മാർക്ക് മാത്രമാണ്. പക്ഷെ ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. ഇന്ന് സ്വാഭാവികമായിട്ടും നായകൻ പരിവേഷം ലഭിക്കുന്നത് വില്ലൻ കഥാപാത്രങ്ങളാണ്. വില്ലൻ കഥാപാത്രങ്ങൾ എന്താണോ പറയുന്നത്, വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്നും ഏത് തരത്തിലുള്ള പെരുമാറ്റമാണോ ഉണ്ടാകുന്നത്, അതിനെ വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആഘോഷമാക്കുന്ന, ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തേത്.
നമ്മൾ പണ്ടത്തെ സിനിമകൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നായകന്മാർ വലിയ സൽസ്വഭാവികളായിട്ടുള്ള വ്യക്തികളായിട്ടാണ് അവരെ ചിത്രീകരിച്ചിരുന്നത്.
അതെ അതെ
പക്ഷെ ഇന്നത്തെ നായകന്മാരെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലും അവർക്കൊരു ചെറിയ തരത്തിലുള്ള നെഗറ്റീവ് ഷെയ്ഡ് കൊടുക്കാൻ ഡയറക്ടേഴ്സ് ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ
കാരണം അത്തരം ഷെയ്ഡുകളാണ് ആളുകൾ കൂടുതൽ അംഗീകരിക്കുന്നത് എന്നുള്ളത് കൊണ്ടായിരിക്കാം.
അതെ
ഇപ്പൊ ഈ പണി സിനിമയുടെ കാര്യം എടുത്താലും ജോജു ജോർജ് ആണ് ഇതിൽ നായകനായി എത്തുന്നത്.
അതെ അതെ
പക്ഷെ ജോജുവിനേക്കാൾ ഇമ്പോർട്ടൻസ് ഈ സിനിമയിൽ ജുനൈദിനും സാഗറിനും ലഭിച്ചു എന്നുള്ളത് ഒരു പോയിന്റ് ആണ്. രണ്ടാമത്തെ പോയിന്റ്, ഇതിൽ ജോജുവിനൊരു നെഗറ്റീവ് ഷെയ്ഡുണ്ട്.
അതെ അതെ
ജോജു എന്ന് പറയുന്ന കഥാപാത്രം, ജോജു ചെയ്ത കഥാപാത്രവും ഇത്തരത്തിലൊരു ഗുണ്ടാ സംഘവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
തീർച്ചയായും.
അപ്പൊ ആ ഒരു സാധനം ആളുകളിലേക്ക് ഒരു മാഫിയ അതല്ലെങ്കിൽ ഒരു ഗുണ്ട അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോ ആളുകൾ അതിനെ കൂടുതൽ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ ഇവിടെ ജോജുവിൻ്റെ പല സിനിമകളാവട്ടെ കഥാപാത്രങ്ങളാവട്ടെ പലപ്പോഴും നെഗറ്റീവ് രീതിയിൽ കൂടി ചുരുളിയൊക്കെ ആണെങ്കിലും വലിയ തോതിൽ അത്തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയാണ്.
അതെ
വയലൻസ് ഇപ്പം നായകനാവട്ടെ വില്ലനാകട്ടെ രണ്ടിടത്തും വയലൻസ് കുത്തി നിറയ്ക്കാൻ ഇന്നത്തെ സിനിമകളിൽ അതിൻ്റെ പിന്നണിയിലുള്ളവർ പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറയുന്ന അല്ലെങ്കിൽ ചെയ്യുന്നയാൾ വില്ലനും മറ്റേയാൾ നായകനുമാകുന്നു എന്നൊരു വ്യത്യാസം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് സിനിമ ഓടണമെങ്കിൽ അതിനെ വാണിജ്യ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ വയലൻസ് ഇല്ലാതെ സിനിമകൾ പുറത്തേക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്കറിയാം സിനിമകൾ ഇന്നത്തെ കാലത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ മാത്രമാണ് പുറം ലോകത്തേക്ക് ഇറങ്ങുന്നത്. ഒരു സിനിമ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതിനകത്ത് വലിയ കോടിക്കണക്കിന് രൂപയുടെ മുടക്കുണ്ടാകുന്നു. അതിൽ നിന്ന് അതിനപ്പുറത്തേക്കുള്ള വരുമാനം തിരിച്ച് ലഭിക്കണമെന്നുള്ളൊരു ചിന്ത, അത്തരത്തിലാണ് സിനിമകളെ എല്ലാവരും സമീപിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സൃഷ്ടികളിലേക്ക് സ്വാഭാവികമായിട്ടും വയലൻസ് വലിയ തോതിൽ കടന്നു വരുന്നുണ്ട്. ഇവിടെ ഈ സിനിമ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ വയലൻസിനപ്പുറത്തേക്ക് സ്ത്രീകൾ കഥാപാത്രത്തെ ഈ സിനിമയിൽ എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? സമീപകാലത്തൊക്കെ നമുക്കറിയാം സിനിമാ മേഖലയിൽ തന്നെ സ്ത്രീകളെക്കെതിരെയുള്ള വയലൻസ് വലിയ തോതിൽ വരുന്നതിനൊക്കെ വലിയ മൂവ്മെന്റ് സിനിമാ രംഗത്ത് ഈ അടുത്ത് തന്നെ ഗീതു മോഹൻദാസും പാർവതി തിരുവോത്തും തമ്മിലുള്ള അതെ അവർ തമ്മിലുള്ള സൈബർ തർക്കങ്ങളൊക്കെ നമ്മൾ ഈ അടുത്ത് കണ്ടതാണ്.
അതെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടും WCC ഒക്കെ അതിന് ഉദാഹരണങ്ങളാണ്.
പാർവതി ആയിട്ടും റിമാ കല്ലുങ്ങളൊക്കെ ആയിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇതേ കാലത്ത്, കാരണം ഒരു കാലത്ത് ഗീതു മോഹൻദാസ് ഇത്തരത്തിലുള്ള കഥാരംഗങ്ങളെ പറ്റി തുറന്നടിച്ച് രംഗത്ത് വന്നതാണ്.
അതെ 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 അതെ
പിന്നീട് അവരുടെ തന്നെ ചിത്രത്തിൽ അത്തരത്തിലുള്ളൊരു രംഗം വരുന്നു, അതിനെതിരെയുള്ള തർക്കങ്ങൾ.
രംഗം വരുന്നു. അതെ,
അതായത് വയലൻസ് മാറ്റി വെച്ചുകൊണ്ട് ഇന്നത്തെ കാലത്ത് സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കുകയെന്നത് ഒരു തോന്നുന്നൊരു കാര്യമൊന്നുമല്ല.
ഇപ്പൊ ഈ പണി സിനിമയിൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ കഥാപാത്രങ്ങളെ, സ്ത്രീ കഥാപാത്രങ്ങളെ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട രണ്ട് സീനുകളുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് ഈ റേപ്പ് സീനാണ്.
അതെ
ജോജുവിന്റെ ഭാര്യയെ റേപ്പ് ചെയ്യുന്നതായിട്ടുള്ള ഒരു സീനുണ്ട്.
അതെ
അത് കുറച്ച് എന്താ പറയാ വൾഗറായി പോയി, അത്തരത്തിൽ കാണിക്കാൻ പാടില്ലായിരുന്നു എന്ന് സിനിമ തിയേറ്ററുകളിൽ റിലീസായപ്പോൾ തന്നെ നടന്നിരുന്ന ഒരു ചർച്ചയാണ്.
അതെ അതെ
പക്ഷെ അത് അത്രത്തോളം വൾഗറായിട്ടുള്ള ഒരു സീനായിട്ട് നമുക്ക് ആ സിനിമ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല.
അതെ അതെ
കാരണം അത് സംഭവിക്കാവുന്ന ഒരു പോസിബിലിറ്റിയാണ് പറഞ്ഞു വെച്ചത്.
തീർച്ചയായും.
മേ ബി അത് അവരുടെ ഒരു ആക്ടിങ്ങിന്റെ കഴിവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു മനുഷ്യരിലേക്ക് അതിനൊരു വെറുപ്പ് തോന്നിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അഭിനയത്തിന്റെ മികവാണ്.
അതെ അതെ
കാരണം അല്ലാതെ വലിയ രീതിയിലുള്ള ഒരു എക്സ്പോസിങ്ങോ അതല്ലെങ്കിൽ അങ്ങനത്തെ ദൃശ്യങ്ങളൊന്നും അതിൽ ഇല്ല എന്നുള്ളതാണ്.
അതെ
രണ്ടാമത്തെ സീൻ എന്ന് പറയുന്നത് ഇതില് ഈ സാഗർ അവതരിപ്പിച്ച കഥാപാത്രത്തിന് ഗേൾ ഫ്രണ്ടായി എത്തുന്ന ഒരു പെൺകുട്ടിയുണ്ട്.
അതെ
ഈ പെൺകുട്ടിയും സാഗറും തമ്മിൽ ഇത്തരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സീനുണ്ട്.
അതെ
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സീൻ അങ്ങനെയില്ല, ആ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്.
അതെ ക്രിയേറ്റ് ചെയ്യപ്പെടണം.
അതില് ഈ സാഗർ എണീച്ചു പോവുകയാണ്. ഇതിന് ഇടയിൽ വെച്ച് എണീച്ചു പോകുന്ന സമയത്ത് ഈ പെൺകുട്ടി ഫ്രസ്ട്രേറ്റഡ് ആകുന്ന ഒരു സീനുണ്ട്.
അതെ അതെ അതെ
പക്ഷെ ആ സീനിൽ ഈ പെൺകുട്ടിക്ക് നേരെ വന്നിരിക്കുന്ന വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളുണ്ട്.
തീർച്ചയായും.
എല്ലാവരും പറയുന്നത് ആ കുട്ടിക്ക് സെക്സ് വേണമായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ
പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് ആ കുട്ടിക്ക് അവിടെ ടൈം വേണമായിരുന്നു എന്നുള്ളതാണ്. കാരണം എന്തുകൊണ്ട് പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റഡ് ആവുന്നില്ല? കാരണം ഈ സിനിമയിൽ ഉടനീളം ഇല്ലെങ്കിലും ചില ഭാഗങ്ങളിൽ ഇവരുടെ റിലേഷൻഷിപ്പ് കാണിക്കുമ്പോൾ കൃത്യമായിട്ട് ഈ സാഗർ എന്ന് പറയുന്ന കഥാപാത്രം ഈ കൊലയ്ക്കും കള്ളത്തരത്തിനും പിന്നിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ കുട്ടിക്ക് വേണ്ടത്ര സമയം കൊടുക്കാൻ സാധിക്കുന്നില്ല.
അതെ അതെ
ഇയാൾ ഇത്തരത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണ് എന്നുള്ള കാര്യം പെൺകുട്ടിക്ക് മനസ്സിലാകുന്നില്ല.
അതെ
അപ്പോ ആ സമയമാണ് അവൾ ചോദിക്കുന്നത്. പക്ഷെ അതിനെ ഒരു സെക്ഷൽ നീഡ് മാത്രമാക്കി കാണുന്നുണ്ട് മലയാളികൾ. ഒപ്പം തന്നെ എന്താ പറയാ, ഈ കള്ളും കഞ്ചാവും ഉപയോഗിക്കുന്ന ചെക്കന്മാരെ മാത്രമാണ് പെൺകുട്ടികൾക്ക് ഇന്ന് വേണ്ടത്, ഇത്തരത്തിൽ വൃത്തിയില്ലാതെ നടക്കുന്നവന്മാരെയാണ് വേണ്ടത് എന്നാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്.
അതെ അതെ.
എനിക്ക് തോന്നുന്നില്ല അത് അങ്ങനെയാണ് എന്നുള്ളത്.
ഇവിടെ 4 മാസത്തെ പരിചയം മാത്രമുള്ള ഒരാളെ പ്രേമിച്ചു, ഇന്നത്തെ പെൺകുട്ടികളൊന്നും ചിന്തിച്ചല്ല കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള വലിയ സൈബർ ആക്രമണങ്ങളാണ് ഇതിന് പിന്നാലെ നടക്കുന്നത്. ഇവിടെ ഈ സമയം കിട്ടുന്നില്ല എന്നുള്ളതൊരു ബന്ധത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം
അതിനെ അത്തരത്തിൽ കൂടി ആ സിനിമയെ ചർച്ച ചെയ്യുമ്പോഴും പൊതുസമൂഹം അതിനെ അങ്ങനെയല്ല എടുക്കുന്നത്. പൊതുസമൂഹം കൃത്യമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിലുള്ള സൈബർ ആക്രമണം ഈ രംഗത്തിനെതിരെ അല്ലെങ്കിൽ ഈ സിനിമയ്ക്കെതിരെ നടക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ശില്പ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ളൊരു രംഗത്തെ ചൊല്ലിയുള്ളൊരു, പക്ഷേ അതെ, അത് ആ പെൺകുട്ടിയിലേക്ക് മാത്രം നിന്നുകൊണ്ട് ആക്രമിക്കേണ്ട ഒരു സാഹചര്യമല്ല.
തർക്കമാണ്.
ഈ പറഞ്ഞതുപോലെ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ളൊരു രീതിയിൽ കൂടി ആയിരിക്കാം ചിന്തിച്ചിട്ടുണ്ടാവുക.
കാരണം ഒബ്വിയസ്ലി സെക്ഷൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് സംഭവിക്കാവുന്നതാണ്.
തീർച്ചയായും.
പക്ഷെ അത് നടന്ന സാഹചര്യം അതൊരു എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഓലപ്പുര പോലത്തെ ഒരു വീട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. അല്ലാതെ ഒരു പേഴ്സണൽ സ്പേസ് അല്ല, ഒരു പബ്ലിക് സ്പേസിൽ വെച്ചിട്ടാണ് ഇവരത് ചെയ്യുന്നത്. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ നടക്കാത്തൊരു കാര്യമാണോ?
അതെ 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 അതെ.
ഇന്നും നമ്മൾ ബീച്ചുകളിലേക്കും പാർക്കുകളിലേക്കും പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കാഴ്ചകളാണ് കാണുന്നത്? നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി നടക്കുന്ന ഒരു കാര്യമാണ്. അതിനെ ജോജു അവിടെ കാണിച്ച ജോജുവിന്റെ ബ്രില്യൻസ് ആയിട്ട് നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്
ഇവിടെ ആ പെൺകുട്ടിക്ക് ഈ പയ്യനെ അപ്പോൾ മാത്രമായിരിക്കും കിട്ടുന്നത്.
ലഭിക്കുന്നത്.
അപ്പോൾ ആ ഇടമോ അല്ലെങ്കിൽ ആ ഇതോ അവർ ഒരുപക്ഷെ സംസാരിക്കാൻ പോലും ആ പെൺകുട്ടിക്ക് ആകെപ്പാട് ഈ പയ്യനെ കിട്ടുക ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ മാത്രമായിരിക്കും.
ഇതിൽ ആ പെൺകുട്ടി ഇതിന് മുൻഗണന നൽകി ഇതിനു വേണ്ടി ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്ന രംഗം അതിലില്ല.
അതെ അതെ
ഇവരത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സാഗർ എണീച്ചു പോകുന്നതാണ് രംഗം. ഇതിലേക്ക് ആരാണ് അത് കൊണ്ടുവന്ന് എത്തിച്ചത്, എന്തുകൊണ്ട് ആ സിറ്റുവേഷനിൽ അവർക്ക് അത് ചെയ്യേണ്ടി വന്നു എന്നുള്ളതൊന്നും പറഞ്ഞു വെക്കുന്നില്ല. പക്ഷെ അതുകൊണ്ടൊരു പെണ്ണ് ഒരു വൃത്തികെട്ട സ്ത്രീ എന്ന രീതിയിലേക്കുള്ള ലേബൽ കൊടുക്കുന്നത് വലിയ രീതിയിലുള്ള തെറ്റാണ്.
അതെ അതെ
പിന്നെ ഇത്തരം രംഗങ്ങളും ഇപ്പൊ സിനിമയ്ക്ക് വേണ്ട ഒരു ബൂസ്റ്റർ ആണ് എന്നുള്ളതാണ്.
അതെ. ഈ സിനിമയ്ക്കകത്ത് ഈ വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് ഇവർ പരിചയപ്പെട്ടത് എന്നുള്ളൊരു കാര്യം കൂടി വെച്ചുകൊണ്ടാണ്.
ഇന്ന് 5-6 മാസം ഈ കല്യാണം നടക്കുന്നത് എങ്ങനെയാണ്?
അതെ, തീർച്ചയായും.
അറേഞ്ച്ഡ് മാരേജുകൾ 5ഓ 6ഓ മാസത്തിന്റെ പരിചയത്തിലാണ് വീട്ടുകാരുടെ സമ്മതത്തോടുകൂടി കല്യാണം കഴിപ്പിച്ചു വിടുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതിനെതിരെ നമ്മൾ സംസാരിക്കേണ്ടി വരില്ലേ?
ഇവിടെ ഈ 4 മാസം കൊണ്ടാണ് ഈ റിലേഷൻഷിപ്പിലാവുന്നതും മറ്റേതും കൂടി ഒരുമിച്ച് ചർച്ച ചെയ്യുമ്പോഴാണ് സമൂഹം ഈ രംഗത്തെ ഇത്തരത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കാൻ ശ്രമിക്കുന്നത്.
വ്യാഖ്യാനി
അതിനപ്പുറത്തേക്ക് പരിശോധിച്ച് അതിനകത്ത് മറ്റൊന്നും കാണേണ്ടതായിട്ടില്ല. പക്ഷേ ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന സമയത്ത് ഈ റേപ്പ് സീനിനകത്ത് ക്യാമറ ഉപയോഗിച്ചത് ചിത്രീകരിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു സമൂഹത്തിലേക്ക് അതൊരു ആ പെൺകുട്ടി ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഒരു ഭിന്നശേഷിക്കാരിയാണ്.
അതെ
വളരെ മികച്ച രീതിയിൽ ആ രംഗം അല്ലെങ്കിൽ ആ സിനിമയിലുടനീളം വളരെ മികച്ച രീതിയിൽ ആ പെൺകുട്ടിയെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ശരിയാണ്.
അപ്പോഴും ഇന്നത്തെ ഒരു സമൂഹത്തിലേക്ക് വരുമ്പോൾ അത് റേപ്പ് ചെയ്യുന്നു, അത് ചിത്രീകരിക്കുന്നു. അത് ഇന്നത്തെ കാലത്ത് സമാനമായ ഒട്ടേറെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ വ്യാപകമായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിൽ അത് നൽകുന്ന സന്ദേശം അത് മികച്ചൊരു സന്ദേശമല്ല എന്നതിലാണ് ഒരുപക്ഷെ സമൂഹം ചർച്ച ചെയ്തിട്ടുണ്ടാവുക.
ആ രീതിയിൽ നമ്മൾ അത് ചിന്തിക്കുകയാണെങ്കിൽ അത് ശരിയാണ്.
അതെ
പക്ഷെ അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ അല്ലെങ്കിൽ മലയാളത്തിലെ അല്ലാതെ ഒരുവിധം എല്ലാ ഭാഷകളിലെയും ഒരുവിധം എല്ലാ സീനുകളും സെൻസർ ചെയ്യേണ്ടി വരില്ലേ?
അതെ അതെ അതെ. ഇവിടെ കലാസൃഷ്ടികളെന്ന് പറയുന്നത് സമൂഹത്തെ ആ രീതിയിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുവാൻ വേണ്ടിയുള്ളതല്ല. അങ്ങനെ ആവരുത് എന്ന് കൂടി എടുത്തു കാട്ടുന്ന കാര്യങ്ങളാണ് നമ്മുടെ സിനിമകൾ. ഇവിടെ പക്ഷേ നമ്മുടെ സമൂഹത്തെയാണ് മാറ്റേണ്ടത്. സമൂഹമാണ് റേപ്പ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചിത്രീകരിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്ത് കളയാമെന്ന് ചിന്തിക്കുന്ന സമൂഹമല്ല വേണ്ടത്. അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്ന സമൂഹമാണ് അവിടെ.
മനസ്സിലാക്കേണ്ടത് ആ സാഹചര്യങ്ങൾ എങ്ങനെ നേരിടണമെന്ന് പഠിക്കുകയാണ് വേണ്ടത്.
അതെ അതെ അതെ. ഇവിടെ സിനിമകൾ ഇറങ്ങുമ്പോൾ തന്നെ ഈ സിനിമകളെ അത്തരത്തിൽ കൂടി റിവ്യൂകൾ എഴുതി അങ്ങനെ കൊണ്ടുവന്ന് എത്തിക്കാനും പറ്റും. പക്ഷെ അതിലല്ല, ഇതിലാണ് ചില ആളുകൾ ആനന്ദം കണ്ടെത്തുന്നത്. അല്ലെ സിനിമയിൽ ഈ ഒരു പോർഷൻ അത് മോശമായിപ്പോയി, അല്ലെ ആ പെൺകുട്ടി മോശമായിപ്പോയി. ഇങ്ങനെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ പുരുഷ കഥാപാത്രങ്ങൾ ഇത്തരത്തിൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്നില്ല.
ഇല്ല, സ്ത്രീ കഥാപാത്രങ്ങളാണ് ഈ സദാചാര പോലീസിംഗ് ഇത്.
സ്ത്രീ കഥാപാത്രങ്ങളെയാണ് സദാചാരത്തിന്റെ പേരിൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്നത്. അത് ഈ സിനിമകളായിട്ട് എല്ലാ സിനിമകളും അത് എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ട്. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ചിലത് കഴിയും. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇപ്പൊ ഈ ഇങ്ങനെ ഒരു കാമുകി കാമുകന്മാർ തമ്മിലുള്ള ഈ ലൈംഗിക വീഴ്ചയിൽ തിരിച്ച്, അതെ
അതെ, ഇതിൽ ആ പുരുഷനെ, ആ സാഗർ എന്ന് അവതരിപ്പിച്ച കഥാപാത്രത്തെ ആരും കുറ്റം പറയുന്നില്ല.
അതെ, ഇവിടെ തിരിച്ച് ആ പെൺകുട്ടിയായിരുന്നോ പാതിയിൽ പോകുന്നതെങ്കിലും ഇത്തരത്തിലൊരു ചർച്ച വരുമായിരുന്നു ഇല്ല.
വരുമായിരുന്നു.
അതെ അതെ, ഇത്തരത്തിലൊരു ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവമായിട്ട് ഈ തരത്തിലേക്ക് അത് കൊണ്ടുവന്ന് എത്തിക്കില്ലായിരുന്നു.
ഓക്കെ, Debate മാറില്ലായിരുന്നു എന്നുള്ളതാണ്, വിഷയമാവില്ലായിരുന്നു. ഈ പണി എന്ന സിനിമയിൽ ഇത് രണ്ടും, ഈ റേപ്പ് സീനിനും ഈ ഒരു സെക്ഷൽ സീനിനും ഉപരി അതിൽ വലിയൊരു ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറയുന്നുണ്ട്.
തീർച്ചയായും.
അതിനെക്കുറിച്ച് ആരും സംസാരിച്ച് ഞാൻ കേട്ടില്ല. അതെന്തുകൊണ്ടാണ് ആർക്കും വേണ്ടാതായി പോയത്?
അതെ
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മിസ് ഔട്ട്. ഇപ്പൊ ഈ All We Imagine as Light, ആ സിനിമയില് മറ്റേ ദിവ്യപ്രഭയുടെ ഒരു ന്യൂഡിറ്റി സീനുണ്ട് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വലിയ, അന്ന് ഞാൻ വിചാരിച്ചത് എന്തോ വലിയ കാര്യത്തിൽ എന്തോ സംഭവമുണ്ട്.
അതെ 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 അതെ
ഞാൻ ആ സിനിമ ഈ അടുത്താണ് ഞാൻ ഇരുന്ന് കണ്ടത്.
അതെ
പക്ഷെ അതിൽ എത്രയോ സെക്കൻഡുകൾ നിൽക്കുന്ന ഒരു ദൃശ്യത്തിന് വേണ്ടിയിട്ടാണ് അത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടന്നത്.
അതെ. അവിടെ സ്ത്രീകൾ നേരിടുന്ന ഒരു അരക്ഷിതാവസ്ഥയും അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളും, പ്രണയമാവട്ടെ സൗഹൃദമാവട്ടെ ഒരു കുടുംബജീവിതമൊക്കെ അല്ലെങ്കിൽ അത്തരത്തിൽ സ്ത്രീകൾ അവർ എങ്ങനെയാണ് സ്ത്രീകൾ രണ്ട് ഡിഫറൻ്റായ പെൺകുട്ടികൾ ഒരിടത്ത് കഴിയുമ്പോൾ അവർ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും കൃത്യമായി വരച്ചു കാട്ടാൻ ആ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സിനിമ ചർച്ച ചെയ്യപ്പെട്ടത് ആ മാനത്തിലല്ലായിരുന്നു.
അല്ല, ഒരു ക്ലിപ്പുണ്ടോ എന്നുള്ളതിന്റെ പുറത്ത് ചർച്ച ചെയ്യപ്പെട്ടതാണ്.
അതെ അതെ അതെ. ഈ സിനിമയിലേക്ക് വരുമ്പോഴും പണി ഏറ്റവും അധികം സെർച്ച് ചെയ്യപ്പെടുന്നതും ഇത്തരത്തിലുള്ള ക്ലിപ്പുകൾക്ക് വേണ്ടിയാണ്. അതിനപ്പുറത്തേക്ക് ഈ സിനിമ ഒരുപാട് തലങ്ങളിൽ നിന്നുകൊണ്ട് ഈ സിനിമ നമുക്ക് നോക്കി കാണാം.
യെസ്,
പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് മയക്കുമരുന്നിൻ്റെയും ലഹരി വസ്തുക്കളുടെയും ഉപയോഗം പുതിയ തലമുറ ഏത് തരത്തിലാണ് എത്തിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി ഈ സിനിമ വരച്ചു കാട്ടുന്നുണ്ട്.
ഇപ്പൊ
എന്തും ചെയ്യുന്ന ഒരു കൂട്ടം ഇന്ന് നമുക്കിടയിൽ ഉണ്ട് എന്ന് ഈ സിനിമ ആവർത്തിച്ച് പറയുന്നുണ്ട്.
അതെ, കാരണം പണ്ടൊക്കെ നമ്മൾ ഗുണ്ടകൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു കൂട്ടം ആളുകളാണ്.
അതെ
ഇതിൽ ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കാണ്.
അതെ
ഇവർക്ക് വലിയൊരു പിൻബലമോ രാഷ്ട്രീയ പിൻബലമില്ല, സാമ്പത്തിക പിൻബലങ്ങളില്ല, ഇതൊന്നുമില്ലാതെ ഇവർ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
അതെ
അപ്പൊ ആ ധൈര്യം എവിടെ നിന്ന് വരുന്നു?
അതെ. മാത്രമല്ല, ഇവർ ഈ കുറ്റകൃത്യങ്ങളെ ലാഘവത്തോടെയാണ് കാണുന്നത്.
അതെ
ഇവർ ചെയ്യുന്ന തെറ്റുകളുടെ ആഴവും പരപ്പും ഇവർ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ മനസ്സിലാക്കാതിരിക്കുന്ന ഇവർ ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കളുടെ കൂടി ഒരു പിന്തുണയോടെയാണ്.
അതെ
അത്തരത്തിൽ ഇത് ഒരു സിനിമയ്ക്കപ്പുറത്തേക്ക് ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെയൊക്കെ പിന്നെ നമുക്കറിയാം, എറണാകുളത്ത് തന്നെ തൊട്ടടുത്ത വീട്ടിലെ 3 പേരെ കൊല്ലുകയാണ്.
അതെ അതെ
MDMA സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പയ്യൻ സ്വന്തം അമ്മയെ കഴിഞ്ഞ ദിവസം കൊല്ലുകയാണ്.
അതെ, പ്രസവിച്ചതിന്റെ കൂലിയാണെന്ന് പറഞ്ഞ അമ്മയെ കൊല്ലുന്നു.
അതെ അതെ. അത്തരത്തിലുള്ള ക്രൈമുകൾ നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള സിനിമ ഇറങ്ങുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ ആ സിനിമയെ ക്രിയാത്മകമായിട്ട് പോസിറ്റീവ് ചർച്ചകൾക്കാണ് നമ്മൾ വിധേയമാക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് ഈ സിനിമ കണ്ടുകൊണ്ട് ആരെങ്കിലും കഞ്ചാവ് അടിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രൈമുകൾക്ക് ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ള തരത്തിൽ ചിന്തിക്കുന്നവരെയാണ്.
ആദ്യം തെറ്റു പറയേണ്ടത് എന്നുള്ളതാണ്.
അതെ അതെ, അത്തരത്തിലാണ് ഇത് കൃത്യമായിട്ടല്ല ചർച്ചകൾ ചെയ്യപ്പെടുന്നത്. സമൂഹമാണ് ചർച്ചകളെ കൃത്യമായ രീതിയിൽ വഴിതിരിച്ചു വിടേണ്ടത്.